ഒരു വീടിന്റെ യാത്രകളിലേക്ക് സ്വാഗതം. ഇന്നില്ലേ ചേച്ചിക്ക് പാട്ട് ക്ലാസ് ഇല്ല, അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ആദ്യം ഞങ്ങൾ പറഞ്ഞുതരാം ഊട്ടിക്ക്. അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്, അത് ഡിക്കിയിലാണ്. വീട്ടില് ബാക്കിയുള്ള ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോകാം. അപ്പൊ നമുക്ക് റോഡൊക്കെ കാണിച്ചു തരാം. അപ്പൊ ഇവിടുന്നാണ് അച്ഛന് ഞങ്ങള് വൈപ്പർ വാങ്ങിച്ചത്. അപ്പൊ ആ കട അടിച്ച് ഇന്നലെ കണ്ട പോലീസ് സെക്യൂരിറ്റി ഗാർഡ് അതവിടെ. അപ്പൊ ഞങ്ങള് ഹലോ ഗൈസ്, ഞങ്ങൾ ചുരം കയറാണ്.
ചുരം പറയാം.
അപ്പൊ ഗൈസ്, ഞാൻ ഇത്രയും നേരം ഈ വീഡിയോയിൽ വീഡിയോയിൽ ഉണ്ടായിരുന്നില്ല. കാരണം എന്താ, ഞാൻ ഉറങ്ങിയിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ തമിഴ്നാട്ടിലേക്ക് വരാൻ കാരണം എന്താ, ഞങ്ങള് വീട്ടിൽ വെറുതെ ഇരുന്നപ്പോ തോന്നിയതാട്ടോ, പാട്ട് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ നമ്മള് ഇവിടെ ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ കേറിയിട്ടാ പോകുന്നത്. ഇവിടെ പാർക്ക് ഉണ്ടാവും, അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ സ്ഥലം നോക്കാട്ടോ. ഫുഡ് കഴിക്കുമ്പോ കാണാം നമുക്ക്. നമ്മൾ ഊട്ടി റോട്ടിൽ കൂടെ പോകുകയാണ്. ഗൈസ്, ഇത് അവയിലാണ്, ഇത് വെണ്ടക്കോ. ഗൈസ്, ഇത് അവയിലാണ്, അവയില്
അടച്ചിട്ടോ.
മീൻകറിയും എന്താ അവിയലുമാണ്. ഗൈസ്, വേറെന്താ ഉള്ളമ്മ? ഗൈസ്, ഇപ്പോഴത്തെ മാത്രം നോക്ക്, എന്റെ നോക്ക്.
വേറെ ഒന്നുമില്ല. ആ ഉം അതന്നെ ഉള്ളൂ. നിങ്ങൾ പാത്രത്തേക്ക് എടുത്തോളിഞ്ഞി.
നമ്മള് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളെ യാത്ര തുടങ്ങാൻ പോകാണ്.
അമ്മയ്ക്ക് ഫുഡൊന്നും കഴിക്കണ്ടേ?
കഴിച്ച അമ്മ ഫുഡ് കഴിക്കാട്ടോ. അമ്മയ്ക്ക് അമ്മേന്റെ മുഖം കടിക്കാൻ മടിയാണ്. അമ്മയുണ്ട് ചളവത്തതൊക്കെ കേട്ടോ. നല്ല വൈബാട്ടോ ഗൈസ്. ഇവിടെ തിന്നുമ്പോ പ്രത്യേക വൈബ്. അവിടെ തേയിലത്തോട്ടാണ്. എല്ലാരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കണ്ടേ. അവിടെ നിന്ന് എല്ലാരും ഒക്കെ ഫോട്ടോ എടുക്കാട്ടോ. അച്ഛനും ഇവിടെ കയ്യേക്കാണ്. കിച്ചുട്ടനിതാ വെള്ളം കുടിച്ചിട്ട് തീർക്കാണ്. കിച്ചുട്ട ഇനി കുടിവെള്ളം ഇല്ലട്ടോ. ഇപ്പെന്താ ഈ അപ്പുറത്തെ കടയിൽ പോയിട്ടില്ല,
അമ്മയ്ക്ക് കുടിക്കാൻ വെള്ളം കുറച്ച്
കൈയിട്ടിട്ട് കുടിച്ചാ മതി. ഇവിടെ കൂടെ നോക്കുമ്പോ എല്ലാതും ശബരിമല വണ്ടി കേട്ടോ പോണേ.
വണ്ടിയില് ബാക്കില് ബാഗിൽ വെച്ചാ, വണ്ടീന്റെ ബാഗില്.
നമ്മളപ്പോ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഇനി അമ്മ മാത്രം കഴിക്കാനുള്ളൂ കേട്ടോ. ഇത് അമ്മേന്റെ ഡയലോഗ്സ് കേട്ടോ ഗൈസ്. അപ്പം
ഇതിലാണ്.
ഞങ്ങള് യാത്ര തുടങ്ങാൻ. അപ്പൊ ഞങ്ങൾ എത്താനായി. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്ക. അപ്പൊ ഞങ്ങള് പോകണ കാണിച്ചുതരാ. അപ്പൊ അമ്മ റോഡ് എടുത്തേക്കും, കാണിച്ചുതരാ. ഭയങ്കര ഇത്. അമ്മ കൊളാക്കി.
എന്താ ഇവിടെ കാണാനല്ലേ?
എനിക്ക് സ്നോ പാർക്ക്.
ചേച്ചി ചേച്ചി പറയേ.
ഗൈസ്, ഞങ്ങള് സ്നോ പാർക്ക് വന്ന, പക്ഷെ അമ്മ എന്തോ ഒരു ഗാർഡന് വന്നാണ്. ഞങ്ങളപ്പോ പോവാണ്.
ഞാൻ അവിടെ കയറണ വേറെ പൈസ കൊടുക്കണ്ടല്ലോ.
അമ്മ അമ്മ ഒരുപാട് ചെടികളുണ്ട്.
മാറ്റില്ലേ?
വസന വസ നെല്ലിക്ക വസ.
അച്ഛാ, മൂത്രയ്ക്കാൻ മുട്ടിട്ടൊക്കെ വയ്യേ.
ആ എന്നാ മൂത്രയ്ക്കാൻ പോയിട്ട് എന്ത്
താമര.
താമര. ആ ചേച്ചി എന്താണ്?
എവിടെ താമര?
ഞാൻ കണ്ടത് കിച്ചടി കിച്ചടി അയക്ക് വീ അയക്ക് വീ അയക്ക് വീ അയക്ക് വീ.
ആ
എടാ മാഞ്ഞുകൾ മാഞ്ഞുകളൊക്കെ മേലെ ഗൈസ്, മാനുകൾ ഗൈസ്, ഗൈസ് മാനുകൾ മാനുകൾ ഗൈസ്
ഗൈസ്
ഗൈസ് മാനുകളാണ് ഗൈസ്.
ഗൈസ് അതില്ലേ നടക്ക് ബുദ്ധിയില്ല മാനൊന്നുമില്ല, അത് നടക്കണേ മാനില്ല. അത് എന്താ അമ്മ?
கிளாஸ் கொடுங்கம்மா.
ഇഷ്ടല്ല.
கிளாஸ் அவன் வேற கிளாஸ் கொண்டு வந்து கொடுத்துட்டு போன்றான். இன்னொன்னு
പണിയാ.
ഞാൻ വെച്ചേരാ, ഞാൻ വെച്ചേരാ. ആ ഇതെന്തിനാ?
ചേച്ചീന്റെ ഒന്ന് എടുത്തോ.
ആ ടേസ്റ്റ് ചെയ്തോട്ടെ. അവരെവിടെ? ആ കടുക കാണിക്കാൻ നിൽക്കുക. അത് എങ്ങനെയുണ്ട് ഗൈസ്? അപ്പൊ നമ്മളെ തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇതിലാണ് ഇതാണ് ഗൈസ്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ. പുതിയ വീഡിയോ. Bye bye. ചക്കട്ട്.